ഈ മൈതാനം ഇന്ന് കുട്ടികളുടെ സ്വന്തമാണ്. കളി തടസ്സപ്പെടുത്താനോ ഇവിടെ നിന്ന് കളിക്കരുതെന്ന് പറഞ്ഞ് ഇറക്കി വിടാനോ ആരും വരില്ല. കളിസ്ഥലങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പൊതു റോഡ് പോലും കളിസ്ഥലമാക്കേണ്ടി വരുന്ന കാഴ്ചകൾ കുറവല്ല. ഇവിടെയാണ് ഈ കുട്ടിക്കൂട്ടത്തിന് സ്വന്തമായി കളിസ്ഥലം കിട്ടിയത്. ഇങ്ങനെയൊരു കളിസ്ഥലം ഒരുക്കി നൽകാൻ മുൻകൈയെടുത്തതാകട്ടെ ഇവരുടെ പ്രിയപ്പെട്ട സുഭാഷേട്ടനും. കായിക രംഗത്ത് ഭാവി താരങ്ങളാകേണ്ട ഈ കുട്ടികൾ കളിസ്ഥലമില്ലാതെ വിഷമിച്ചിരുന്നു. പ്രദേശത്തെ റെഡ് സ്റ്റാർ ക്ലബിന്റെ നേതൃത്വത്തിൽ പി വി സുഭാഷിന്റെ ആശയത്തിൽ നിന്നാണ് ഇങ്ങനെയൊരു കളിസ്ഥലം ഇവർക്ക് ലഭിച്ചത്. മൈതാനമെന്ന ആവശ്യത്തിന് നാട്ടുകാരും ഒപ്പം ചേർന്നു. തങ്ങളാൽ കഴിയുന്ന സാമ്പത്തിക സഹായങ്ങളും ക്ലബ്ബ് സമാഹരിച്ച തുകയെല്ലാം സ്വരൂപിച്ച് നൽകി സ്വകാര്യ വ്യക്തിയിൽ നിന്ന് ഈ സ്ഥലം ഏറ്റെടുത്ത് കളിസ്ഥലമാക്കി. ഇന്ന് കൊച്ചുകുട്ടികൾ മുതൽ യുവാക്കൾ വരെ ഈ മൈതാനത്ത് പരിശീലനം നടത്തുന്നു. അതിരാവിലെ കളിക്കാനെത്തുന്ന ഈ കുട്ടിക്കൂട്ടത്തിനിടയിലേക്ക് നിത്യ സന്ദർശകൻ കൂടിയാണ് സുഭാഷ്. കുട്ടികളുമായി ബോള് തട്ടിയും സ്നേഹം പങ്കുവയ്ക്കലും പതിവാണ്. ഇങ്ങനെയുള്ള ഒരാൾ നാട്ടിൽ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ഇവർ എങ്ങനെ ഒന്നും ചെയ്യാതിരിക്കും? അങ്ങനെയാണ് സുഭാഷ് ഏട്ടന് വേണ്ടി വോട്ട് തേടാൻ കുട്ടികളിറങ്ങിയത്. കളി കഴിഞ്ഞ് അഞ്ചു പേരടങ്ങുന്ന ചെറു സംഘങ്ങളായി തിരിച്ച് സൈക്കിളിലാണ് വോട്ടഭ്യർത്ഥനയുമായി വീടുകളിലേക്ക് എത്തുന്നത്. സുഭാഷേട്ടനെ വിജയിപ്പിക്കണം എന്നാണ് ഇവരുടെ അഭ്യർത്ഥന. ഇനിയെങ്ങാനും ചിഹ്നം മറന്നു പോകരുതെന്ന് കരുതി ചിഹ്നം പതിച്ച ചെറു പോസ്റ്ററും വീടുകളിൽ നൽകും. കോവിഡല്ലേ, അങ്ങനെ വെറുതെ അങ്ങ് പോസ്റ്റർ കൊടുത്താലൊന്നും പോരല്ലോ. കുട്ടികളാണെങ്കിലും ഇതിൽ കുട്ടിക്കളിയില്ല. കയ്യുറയും മാസ്കും ധരിച്ച് സാനിറ്റൈസറും നൽകിയാണ് പോസ്റ്റർ കൊടുക്കുന്നത്. വോട്ടഭ്യർത്ഥനയോടൊപ്പം കോവിഡ് ബോധവൽക്കരണവും ഈ മിടുക്കന്മാർ നടത്തുന്നുണ്ട്.